ഉപ്പുതറ പഞ്ചായത്തിലെ അഴിമതികൾ വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് സ്റ്റീഫൻ ഐസക് സമരം ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുന്നു.
വാക്കത്തി, മേമാരി തുടങ്ങിയ പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന സാംസ്കാരിക നിലയങ്ങളിലെയും പഞ്ചായത്തിലെ ലൈഫ് മിഷൻ പദ്ധതിയിലെയും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി വിജിലൻസ് അന്വേഷിക്കുക, അഴിമതി നടത്തിയ താൽക്കാലിക ജീവനക്കാരനെതിരെ നിയമ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബിജെപി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. മാർച്ച് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞതോടെ നേരിയ വാക്കുതർക്കമുണ്ടായി. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് സ്റ്റീഫൻ ഐസക് സമരം ഉദ്ഘാടനം ചെയ്തു. 2006 മുതൽ അഴിമതി നിറഞ്ഞ പഞ്ചായത്തായി ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് മാറിയിരിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
കേരളത്തിൽ ഏറ്റവും നാണം കെട്ട പഞ്ചായത്താണ് ഉപ്പുതറ പഞ്ചായത്ത്. ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല. 2006-ൽ മദ്യപന്മാരുടെ ശല്യം കൊണ്ട് ഉപ്പുതറ പഞ്ചായത്തിൽ ഉപ്പുതറ പോലീസ് റെയ്ഡ് ചെയ്ത് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള ആൾക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചതാണ്. അന്ന് അവർക്കെതിരെ കേസെടുത്തുള്ളതാണ്. ഇത് ഇവിടുത്തെ മുഴുവൻ ജനങ്ങൾക്കറിയാം. ഒരു വാർഡിൽ 34 ലക്ഷം രൂപയുടെ വികസനമുണ്ട്. ആ ഫണ്ട് പൂർണ്ണമായും ദുർവിനിയോഗം ചെയ്തു. ആ ഫണ്ടുകൾ എൽഡിഎഫും യുഡിഎഫിന്റെ സഹായത്തോടു കൂടി പണം മാറ്റിയെടുത്തു. SC/ST Atrocities Act പ്രകാരം ഈ ഉദ്യോഗസ്ഥർക്കെതിരെയും ഇതിന് ഒത്താശ ചെയ്തു കൊടുത്ത പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾക്കെതിരെ കേസെടുക്കണം എന്നാണ് ആദ്യത്തെ ആവശ്യം.
ബിജെപി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ കെ രാജപ്പൻ അധ്യക്ഷനായിരുന്നു. ബിജെപി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ സന്തോഷ് കുമാർ, സന്തോഷ് കൃഷ്ണൻ, കെ ടി അനീഷ്, ബിനോജ് കുമാർ, ഷാജി നെല്ലിപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ സമരത്തിന്റെ ഭാഗമായി.